ഇസ്രായേൽ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇറാൻ. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. ജെറുസലേമിലും സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എഴുപതിലധികം ആളുകൾ മരിച്ചതായും മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റതായും ഇറാൻ യു എൻ പ്രതിനിധി അറിയിച്ചു. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഇപ്പോൾ ഇറാനിലും അതുപോലെ തന്നെ ഇസ്രായേലിലും ഇരു കൂട്ടരും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇറാൻ ഇസ്രായേലിന് നേരെ മൂന്ന് തവണ ശനിയാഴ്ച രാത്രി, ശനിയാഴ്ച പുലർച്ചെയും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാത്രി വൈകിട്ടുമായി മൂന്ന് തവണ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം ഇസ്രായേൽ തിരിച്ചടി നൽകാൻ ഒരുക്കമാണ് എന്ന് പല രീതിയിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം തുടരുകയാണ് എന്നുള്ള വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ഇറാനിൽ ഒരു രഹസ്യാന്വേഷണ ദൗത്യത്തിനിടെ ഇസ്രായേലി ഡ്രോണുകൾ ഇറാൻ സൈന്യം വെടിവെച്ചിട്ടതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൽമാസ് അതിർത്തി മേഖലയിൽ ഇറാന്റെ വ്യോമാതിർത്തി ലംഘിച്ച ഇസ്രായേലി ഡ്രോണുകളെയാണ് വിജയകരമായി വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാൻ സേനയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. സൽമാസ് അതിർത്തിയിൽ വെച്ചാണ് ഈ ഡ്രോണുകൾ രാജ്യത്തിന്റെ ഇറാന്റെ വ്യോമാതിർത്തി ലംഘിച്ച രാജ്യത്തിനകത്തേക്ക് കയറിയത്. ചാരവൃത്തിക്കും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ഇസ്രായേലിന്റെ ഡ്രോണുകളാണ് ഇവ. ഇറാന്റെ ഉള്ളിലെ നീക്കങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കേന്ദ്രങ്ങൾ മുതലായവ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ അയച്ച ഡ്രോണുകളാണ് ഇത് എന്നാണ് കരുതുന്നത്. ഇവ വെടിവെച്ച് വീഴ്ത്തി വിജയകരമായി വെടിവെച്ച് വീഴ്ത്തിയതായി ഇറാൻ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് ഇറാൻ ഇത്തരത്തിൽ ഇറാന്റെ ആക്രമണത്തിൽ രണ്ട് പേർ ഇസ്രായേലിൽ കൊല്ലപ്പെടുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏറെ വൈകിട്ട് തന്നെ ഇറാൻ ആക്രമണം ആരംഭിച്ചിരുന്നു. ആ ആക്രമണത്തിൽ മൂന്ന് തവണയായാണ് ആക്രമണങ്ങൾ നടത്തിയത്. ആ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് പത്തോളം ജനവാസ മേഖലകളിലേക്കാണ് നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ അയച്ചത്. അതിൽ ചില മിസൈലുകളെ നിർവീര്യമാക്കാൻ ഇറാൻ ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട ജോർദാൻ വ്യോമാതിർത്തി ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഇന്ത്യൻ സമയം, ക്ഷമിക്കണം, പ്രാദേശിക സമയം, ജോർദാനിലെ പ്രാദേശിക സമയം രാവിലെ ഏഴരയോടുകൂടി ജോർദാന്റെ വ്യോമാതിർത്തി തുറന്നതായി ജോർദാൻ സിവിൽ ഏവിയേഷൻ കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇറാൻ ഈ സംഘർഷങ്ങളെ തുടർന്ന് വിമാനങ്ങൾ ഒരു ദിവസത്തേക്ക് നിർത്തിവെച്ചിരുന്നു, പൂർണ്ണമായും നിർത്തിവെച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വ്യോമാതിർത്തി തുറന്നിരിക്കുന്നത്. അതേസമയം ജോർദാന്റെ വ്യോമാതിർത്തി ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ സംഘർഷത്തിനുള്ള യുദ്ധക്കളമാകാൻ ജോർദാൻ എന്ന രാജ്യത്തെ വിട്ടുകൊടുക്കില്ല എന്നും ജോർദാൻ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രം ഇസ്രായേലിനെതിരെയും അതുപോലെ തന്നെ ഇറാനെതിരെയുമുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തിയതിനാൽ തന്നെ തിരിച്ചടി ഗുരുതരമായിരിക്കും എന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ജനങ്ങളെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തരുത് എന്നുള്ള ആ ഒരു നിയമലംഘനമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരു അതിര് എല്ലാത്തിനുമുണ്ട്. ആ അതിരാണ് ഇപ്പോൾ ഇറാൻ ലംഘിച്ചിരിക്കുന്നത്. നേരിട്ട് ഇസ്രായേൽ ആക്രമിച്ചത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ അതുപോലെ തന്നെ ആണവിക കേന്ദ്രങ്ങളെ എല്ലാമാണ്. എന്നാൽ ഇറാൻ അതിന് പകരമായി സാധാരണ ജനങ്ങളെയാണ് ആക്രമിച്ചത്. ഇതൊരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. ഇസ്രായേലിന്റെ ആക്രമണം എന്ന് പറയുന്നത് അവരുടെ അവകാശമായിരുന്നു എന്നും അതേസമയം ഇറാൻ നടത്തിയത് മനുഷ്യത്വരഹിതമായ ഒരു കൂട്ടക്കുരുതിക്കുള്ള ശ്രമമായിരുന്നു എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയം ഈ പശ്ചിമേഷ്യയിൽ ഈ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുകയും പ്രസിഡന്റ് ട്രംപ് രാവിലെ തന്നെ വിവിധ അറബ് രാജ്യങ്ങളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനായി അറബ് രാജ്യങ്ങളുടെ ഇടപെടൽ വേണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ ഫോൺ സംഭാഷണം. അതിനെ തുടർന്നിപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഈ സംഘർഷങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള വിദേശ നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമായി ഒമാന്റെ വിദേശകാര്യമന്ത്രി എംബസികളിലേക്കും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ തലവന്മാരുമായും ഫോൺ സംഭാഷണങ്ങൾ നടത്തിയതായി ഒമ ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ ഗാസ സംഘർഷത്തിലും ഈ മധ്യസ്ഥതയ്ക്ക് മുൻകൈയെടുത്തത് ഒമാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇറാനിൽ ഇറാനെയും അതുപോലെ തന്നെ ഇസ്രായേലിനും ഇടയിൽ ഒരു മധ്യസ്ഥതയ്ക്കുള്ള ശ്രമങ്ങളാണ് ഒമാൻ നടത്തുന്നത്. ഇറാൻ പ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളാണ് സംഘർഷത്തിന് തുടക്കമായത്. എന്നാൽ അതോടൊപ്പം തന്നെ കൂടുതൽ രക്തച്ചൊരിച്ചിലും ജീവഹാനിയും തടയുന്നതിനും അതുപോലെ തന്നെ ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ ആക്രമണം തടയാൻ.
ശരി അതുല്യ, അതുല്യ രാമചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.